നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ മൊബൈൽ ഫോൺ ഈ തലമുറയ്ക്ക് ഒരു കുതിപ്പോ അതോ ഒരു ശാപമോ എന്ന് നോക്കാം. മൊബൈൽ ഫോൺ യഥാർത്ഥത്തിൽ ഒരു കയ്യിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ചെറിയ കമ്പ്യൂട്ടറാണ്. ലളിതമായി പറഞ്ഞാൽ വൈദ്യുതിയാൽ പ്രവർത്തിക്കുന്നൊരു ചെറിയ യന്ത്രം, വയറില്ലാതെ വയർലെസ്സായിട്ട് ലോകവുമായി ബന്ധപ്പെടാൻ സഹായിക്കുന്ന ഉപകരണം. ശബ്ദം, എഴുത്ത്, ചിത്രം, വീഡിയോ, ഇൻ്റർനെറ്റ് തുടങ്ങിയവ കൈമാറാനുള്ളൊരു മാർഗവും കൂടിയാണ്. മൊബൈൽ ഫോണിൻ്റെ ഘടകങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. Screen, battery, microphone, speaker, camera, processor, RAM, storage, സെൻസറുകൾ എന്നിവയൊക്കെയാണ് ഹാർഡ്വെയർ. ആൻഡ്രോയിഡ്, iOS പോലുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ എന്നിവയൊക്കെ സോഫ്റ്റ്വെയറാണ്. ഫോൺ വിളി, മെസ്സേജ്, വാട്സാപ്പ്, ക്യാമറ, ബ്രൗസർ മുതലായവ ആപ്പുകൾ മൊബൈൽ ടവറുകളുമായി റേഡിയോ തരംഗങ്ങൾ വഴി ബന്ധപ്പെടുന്നു. സാറ്റലൈറ്റ്, ഇൻ്റർനെറ്റ്, ബ്ലൂടൂത്ത്, വൈഫൈ തുടങ്ങി പല രീതിയിലും ഡേറ്റ കൈമാറുന്നു. ഇതാണ് ഇതിൻ്റെ പ്രവർത്തന രീതി. യഥാർത്ഥത്തിൽ അത് മനുഷ്യൻ്റെ വികസിച്ച ബന്ധപ്പെടൽ കഴിവിൻ്റെ ഭൗതിക രൂപവും കൂടിയാണ്. ഇത് നമ്മെ ഒരു ലോകത്തിൻ്റെ അറിവുകളോടും ആളുകളോടും ബന്ധിപ്പിക്കുന്ന ഒരു ചെറിയ ലോകം തന്നെയാണ്. മൊബൈൽ ഫോൺ മനുഷ്യ ജീവിതത്തിൽ കൊണ്ടുവന്ന നല്ലതും ചീത്തയുമായ മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നല്ല മാറ്റങ്ങൾ അല്ലെങ്കിൽ പോസിറ്റീവ് ഇമ്പാക്ട്സ് എന്നുള്ളത് എന്താണെന്ന് ആദ്യം നോക്കാം. മൊബൈൽ ഫോൺ ഉള്ളതിനാൽ ബന്ധപ്പെടൽ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ വളരെ എളുപ്പമായി തീരുന്നു. ഏതൊരാളായും എവിടെയും നിന്നും ഉടനെ നമുക്ക് ബന്ധപ്പെടാം. അടിയന്തര സാഹചര്യങ്ങളിൽ ജീവൻ രക്ഷിക്കാനും ഇത് സഹായിക്കുന്നു. ഇൻ്റർനെറ്റ് വഴി ലോകത്തെ അറിവ് കൈത്തൊട്ടിലേക്ക് എത്തിക്കുന്നു. ഓൺലൈൻ ക്ലാസ്സുകൾ, പുസ്തകങ്ങൾ, പഠന വീഡിയോകൾ എല്ലാം മൊബൈലിൽ ലഭ്യമാണ്. സിനിമ, സംഗീതം, ഗെയിമുകൾ, സോഷ്യൽ മീഡിയ എല്ലാം എളുപ്പത്തിൽ സാധിക്കുന്നു. Online banking, UPI, business, ജോലി എല്ലാം മൊബൈലിൽ കൂടി തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്നു. ലൊക്കേഷൻ ഷെയറിങ്, അടിയന്തര SOS കോളുകൾ, ഹെൽത്ത് ആപ്പുകൾ എന്നിവ ഉള്ളത് കാരണം സുരക്ഷയും സഹായവും ലഭിക്കുന്നു. അധ്യാപനവും പഠനവും ഇത് വളരെ സഹായിക്കുന്നു. പുതിയ അറിവ്, ഡിജിറ്റൽ സ്രോതസ്സ്, ഓൺലൈൻ പഠനം, സാമൂഹിക ബന്ധങ്ങൾ, ദൂരത്തിലേക്ക് ഏർപ്പെട്ട കുടുംബാംഗങ്ങളുമായി കൂട്ടുകാരുമായി ഒക്കെ ഉള്ള ബന്ധം സൂക്ഷിക്കുന്നത് എല്ലാം സാധ്യമാകുന്നു. വിപുലമായ ചിന്താശേഷി, പുതിയ ആപ്പുകൾ, കളികൾ, അറിവ്, ഭാഷകൾ ഇവയൊക്കെ പഠിക്കാൻ സഹായിക്കുന്നു. എമർജൻസി കോളുകൾ, ലൊക്കേഷൻ ട്രാക്കിങ് ഇവ സുരക്ഷിതത്വവും നൽകുന്നു. എന്നാൽ നെഗറ്റീവ് ഇമ്പാക്ട്സ് എന്തൊക്കെ എന്ന് നമുക്ക് നോക്കാം. അമിതമായ ഉപയോഗം വൈകാരികവും മാനസികവുമായ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഉറക്കക്കുറവ്, ശ്രദ്ധാഭാവം, ആസക്തി, കുടുംബത്തിലും സുഹൃത്തുക്കളിലും നേരിട്ട് സംസാരിക്കലുള്ള കുറവ്, അങ്ങനെ ബന്ധങ്ങളിൽ അകലമുണ്ടാകുന്നു. വെർച്വൽ ബന്ധം കൂടുതലായി യഥാർത്ഥ ബന്ധം കുറയുന്നു. കണ്ണ്, കഴുത്ത്, തലവേദന, റേഡിയേഷൻ, ഭയം, ഉറക്കക്കുറവ്, മാനസിക സമ്മർദ്ദം, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകുന്നു. ഹാക്കിങ്, സ്കാം, ഡേറ്റ ചോർച്ച എന്നിവ കാരണം സ്വകാര്യ അപകടം ഉണ്ടാകുന്നു. എല്ലാം ലഭ്യമാണെങ്കിലും തെറ്റായ വാർത്തകൾ കൂടി വേഗത്തിൽ പടരുന്നു. അതുകൊണ്ട് മൊബൈൽ ഫോൺ ഒരു ചെറിയ ലോകം തന്നെയാണെന്ന് പറയാം. ശരിയായി ഉപയോഗിച്ചാൽ ജീവിതം മെച്ചപ്പെടുത്താം. തെറ്റായി ഉപയോഗിച്ചാൽ ബന്ധങ്ങൾ, ആരോഗ്യം, മനസ്സുമൊക്കെ നഷ്ടപ്പെടും. വേണ്ടാത്ത സൈറ്റുകളിൽ സന്ദർശിക്കുന്നത് മാനസിക, സാമൂഹിക, ശാരീരിക സുരക്ഷാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് കുട്ടികളിൽ നിയന്ത്രണവും മുന്നറിയിപ്പും അത്യാവശ്യം ആണ്. മൊബൈൽ ഫോൺ ഇന്നത്തെ കുട്ടികൾക്കും യുവജനങ്ങൾക്കുമിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കുന്നു. പക്ഷേ ഇത് പൂർണ്ണമായ ഒരു കുതിപ്പോ അല്ലെങ്കിൽ ശാപമോ എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. സത്യത്തിൽ അത് പോസിറ്റീവും നെഗറ്റീവും ആയിരിക്കും. ഉപയോഗത്തിൻ്റെ രീതിയിലൂടെ മൊബൈൽ ഫോൺ ശാപമല്ല, പക്ഷേ അനിയന്ത്രിതവും നിയന്ത്രിക്കപ്പെടാത്തതുമായ ആയി പോവുകയാണെങ്കിൽ ശാപമായി തീരുമെന്നും കാണാം. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ മൊബൈൽ ഫോൺ ഈ തലമുറയ്ക്കൊരു കുതിപ്പോ അതോ ശാപമോ എന്ന് പല സന്ദർഭങ്ങളിലും ഞാൻ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.